നമസ്കാരം. നമുക്ക് ആരുടെയും സ്വകാര്യതയിലേക്കൊന്നും കയറി ചെല്ലേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ ഇപ്പോൾ ഈ റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ മൊത്തത്തിലൊരു ഞെട്ടലുണ്ട് എന്നുള്ളതൊന്നും നമുക്ക് മാറ്റിവെക്കാൻ പറ്റില്ല. ഇതിനെക്കുറിച്ച് കാര്യമായിട്ട് ചിന്തിക്കാത്ത ആളുകളൊക്കെ ഒന്ന് ഞെട്ടിയിട്ടുണ്ട്, ഓ ഇതൊക്കെയാണോ ഇവിടെ സംഭവിക്കുന്നത് എന്നുള്ളത്. പക്ഷേ ഇത് പരസ്യമായിട്ട് നടന്നുകൊണ്ടിരുന്ന ഈ ചൂഷണം, ഈ മലയാള സിനിമാ മേഖലയിലെ ചൂഷണമൊക്കെ പരസ്യമായി നടന്നുകൊണ്ടിരുന്ന ഒരു കാര്യം തന്നെയാണ്. അത് ഇല്ലെന്നൊന്നും ആർക്കും പറയാൻ പറ്റത്തില്ല. എന്തായാലും ഇപ്പോൾ പറഞ്ഞു വെക്കുന്നത് ആ ഒറ്റുകാരിയായ നടിയെ കുറിച്ചാണ്. ആ ഒറ്റുകാരിയായ നടി ആരാണെന്ന് അറിയാനായിട്ട് ഇനിയിപ്പോ പ്രത്യേകിച്ച് രാശിപ്പലകയിൽ ഇതൊന്നും വെച്ച് നോക്കണ്ട, ജ്യോതിഷം നോക്കണ്ട കാര്യമൊന്നുമില്ല. കൃത്യമായിട്ടുള്ള സൂചനകളൊക്കെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ കൊടുത്തിട്ടുണ്ട്. ആ റിപ്പോർട്ടിൽ പറയുന്നത് ഈ നടി കൃത്യമായിട്ടും ഇങ്ങനെ ഒരു സംഭവം ചൂഷണമേ നടക്കുന്നില്ല എന്ന് പറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് അവർ ട്രസ്റ്റ് വർത്തി അല്ല, അവർക്ക് ഇങ്ങനെ ഒരു സംഭവം നടി ആക്രമിക്കപ്പെട്ടതായിട്ട് നടന്നു എന്നൊന്നും അറിയില്ല എന്നുള്ള രീതിയിലൊക്കെയാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ തുടർന്ന് അതിൽ പറയുന്നുണ്ട് ഡബ്ല്യു സി സി അംഗമായിരുന്ന നടിയാണ്, ഇപ്പോൾ അവർ അതിലില്ല, അവർക്ക് കൈനിറയെ ചാൻസുകളുണ്ട്, മറ്റുള്ളവർക്ക് ഡബ്ല്യു സി സിയിൽ അംഗമായിരുന്ന മറ്റുള്ളവർക്കൊന്നും ഇത് ഇല്ല, അവസരങ്ങളില്ല എന്നൊക്കെ പറയുന്നു. പിന്നീട് തുടർന്ന് ആ പേരുകാരി ആരാണെന്ന് അറിയാൻ ഈ പറഞ്ഞ പോലെ രാശിപ്പലക വെച്ച് നോക്കേണ്ട കാര്യമൊന്നുമില്ല, എല്ലാവർക്കും മനസ്സിലായതാണ് അത് മഞ്ജു വാര്യർ എന്ന നടിയാണ് എന്നുള്ളത്. എന്ന് തന്നെയായാലും അവരുടെ അത്തരം കാര്യങ്ങളൊക്കെ മാറ്റിമറിച്ച് മഞ്ജു വാര്യർ എന്താണ് അവിടെ പറഞ്ഞത് എന്നൊന്ന് ആലോചിച്ച് നോക്കിയാൽ നന്നായിരിക്കും. ഇപ്പോൾ അവർ ഒറ്റുകാരി എന്നൊക്കെ പറയുന്നുണ്ട്. അവർ എപ്പോഴും വളരെ നയപൂർവ്വം തന്ത്രപൂർവ്വം തീരുമാനമെടുക്കുന്ന, അത് നടപ്പാക്കുന്ന ഒരു നടിയാണ് എന്നുള്ളത് അവരുടെ ആ കാലം മുതൽ ഇപ്പൊ വരെയുള്ള തീരുമാനങ്ങളൊക്കെ എടുത്തു നോക്കിയാൽ, അവർ നടപ്പാക്കിയിട്ടുള്ള കാര്യങ്ങളൊക്കെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. മഞ്ജു വാര്യരെ സംബന്ധിച്ച് മഞ്ജു വാര്യർ പറഞ്ഞിട്ടുണ്ടാവുക, മഞ്ജു വാര്യർക്ക് ഇത്തരത്തിൽ ലൈംഗിക ചൂഷണ അനുഭവം മലയാള സിനിമാ മേഖലയിൽ നിന്ന് ഉണ്ടായിട്ടുണ്ടാകില്ല എന്നുള്ളത് തന്നെയായിരിക്കാം എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതല്ലാതെ ഇല്ല എന്ന് പറയാൻ അവർക്ക് അതിന് അർഹതയൊന്നുമില്ല. കാരണം അത് അനുഭവിച്ചവരാണ് പറയേണ്ടത്. അല്ലാതെ ആകെ തുകയായിട്ട് മലയാള സിനിമാ മേഖലയിൽ ഇതില്ല എന്ന് പറയാനൊന്നും അവർക്ക് കഴിയില്ലല്ലോ. എന്തായാലും മഞ്ജു വാര്യർ സംബന്ധിച്ച് തനിക്ക് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്നാണ് പറയുന്നതെങ്കിൽ അത് ശരി തന്നെയാണ്. കാരണം അവർ സ്വന്തം തീരുമാനപ്രകാരം ആർക്കെങ്കിലും ഒപ്പം പോയിട്ടുണ്ടാവുകയോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്നുണ്ടാവാമെന്നല്ലാതെ അവർക്ക് ഇത്തരത്തിൽ അവരെ മുട്ടിവിളിക്കേണ്ട ആവശ്യമൊന്നും ആർക്കും ഉണ്ടായിട്ടില്ല. കാരണം കലാതിലകമായിരുന്നിട്ട് മഞ്ജു വാര്യർ പിന്നീട് സിനിമയിലേക്ക് വരുന്ന കാലം മുതൽ അവർ അസാമാന്യമായ പ്രതിഭ തെളിയിച്ചിട്ടുള്ള ഒരു നടി തന്നെയാണ്. അതിലാർക്കും തർക്കമൊന്നുമില്ല. പലർക്കും പലരോടും ഇഷ്ടക്കേടും, പല നടി നടന്മാർക്ക് പല ഒരാൾക്ക് ഇഷ്ടപ്പെടുന്ന നടനോട് ഒരാൾക്ക് ഇഷ്ടപ്പെടണമെന്നൊന്നുമില്ല. അങ്ങനെ എല്ലാവർക്കും ഇഷ്ടാനിഷ്ടങ്ങളൊക്കെ ഉണ്ടല്ലോ. എന്ന് തന്നെയായാലും എല്ലാവരും ഒരുപോലെ തന്നെ പറയുന്ന ഒരു കാര്യമാണ് മഞ്ജു വാര്യർ എന്ന നടിയുടെ അഭിനയ പ്രതിഭ എന്നുള്ളത്.
മഞ്ജു വാര്യർ സിനിമയിൽ നിന്ന് പോകുന്നത് തന്നെ, അതായത് ദിലീപിന്റെ ദിലീപിനൊപ്പം കല്യാണമൊക്കെ കഴിഞ്ഞ് സിനിമയിൽ നിന്ന് വെള്ളി വെളിച്ചത്തിൽ നിന്ന് മാറി നിൽക്കുന്നത് പോലും അവർ ഏറ്റവും വലിയ സ്റ്റാർഡമിൽ നിൽക്കുന്ന ഒരു സമയത്താണ് എന്നുള്ളത് ഓർക്കണം. അതെല്ലാം അവർ ഉപേക്ഷിച്ച് ദിലീപിനൊപ്പം പോയിട്ടുണ്ടെങ്കിൽ അത് അന്ന് അവരുടെ പ്രധാനപ്പെട്ട ഒരു തീരുമാനമായിരുന്നു. പിന്നീട് വെള്ളി വെളിച്ചത്തിൽ നിന്ന് മാറി നിൽക്കുന്ന എല്ലാവർക്കും തന്നെ ഉണ്ടാവുന്ന ഒരു അസഹിഷ്ണുത, ഒരു സംതൃപ്തി കുറവൊക്കെ അവർക്കും ഉണ്ടായിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. കാരണം മഞ്ജു വാര്യർ കൃത്യമായി മഞ്ജു വാര്യരെ പറ്റിയിട്ട് ദിലീപ് കൊടു നൽകിയിട്ടുള്ള വിവാഹമോചന ഹർജിയിൽ പറഞ്ഞിട്ടുള്ള ചില സംഭവങ്ങളുണ്ട്. അത് മഞ്ജു വാര്യർ അബോർഷൻ നടത്തി എന്നുള്ളതാണ്. അതായത് ദിലീപ് ആഗ്രഹിക്കുകയും മഞ്ജു വാര്യർ വേണ്ട എന്ന് വയ്ക്കുകയും ചെയ്തിട്ടുള്ള ഒരു സംഭവം അവർക്കിടയിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. കാരണം ഈ മഞ്ജു വാര്യർ ആ ഹർജിയിൽ പറയുന്നതനുസരിച്ചിട്ട് മഞ്ജു വാര്യർ ഗർഭിണിയാണെന്ന് ദിലീപിനെ അറിയിക്കുമ്പോൾ, ദിലീപ് സ്ഥലത്തില്ലാത്ത സമയത്താണ് ഇത്. അപ്പോൾ ദിലീപിനെ അറിയിക്കുന്നുണ്ട്. അപ്പൊ ദിലീപ് അവർക്ക് ഇത് വേണ്ട എന്ന് പറയുമ്പോൾ ദിലീപ് പറയുന്നത് ഞാൻ വന്നിട്ട് തീരുമാനിക്കാം എന്നുള്ളതാണ്. പക്ഷേ ദിലീപിന്റെ വരവിന് പോലും മഞ്ജു വാര്യർ എന്ന നടി നിന്നില്ല എന്നുള്ളതാണ്. ദിലീപിന് മകൾക്ക് ഒരു കൂട്ട് വേണം എന്നുള്ള ചിന്താഗതിയായിരുന്നു ഉണ്ടായിരുന്നത് എന്നാണ് അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ പക്ഷേ മഞ്ജു വാര്യർക്ക് അത് താല്പര്യമുണ്ടായിരുന്നില്ല. മഞ്ജു വാര്യർക്ക് ആ സമയത്ത് പല സിനിമാ നിരീക്ഷകരുമൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്, ആ സമയത്ത് സിനിമയിലേക്ക് തിരിച്ചു വരണം എന്നുള്ള ഒരു ആഗ്രഹമൊക്കെ വന്നു തുടങ്ങിയ സമയമാണ്. അപ്പോൾ മഞ്ജു വാര്യർ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ നേരെ പോയി അബോർഷൻ ചെയ്തു. അതിന് ദിലീപിന്റെ സമ്മതമൊന്നും നോക്കി നിന്നില്ല. അതാണ് പറഞ്ഞത്, മഞ്ജു വാര്യർ വളരെ ഡിപ്ലോമാറ്റിക് ആയിട്ട്, അതായത് നയപൂർവ്വം തന്ത്രപൂർവ്വം ഒക്കെ തീരുമാനങ്ങൾ എടുക്കുകയും അത് നടപ്പിലാക്കുകയും ചെയ്യുന്ന ഒരു നടിയാണ്. ഇതിനെ തുടർന്ന് ഇവർക്ക് ഇത് ഇടയിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതും അതിനകത്ത് പറയുന്നുണ്ട്. ഇനി രണ്ടാമത്തെ ഒരു കാര്യം കേട്ടറിവാണ്, എത്രത്തോളം സത്യമാണെന്നൊന്നും അറിയില്ല, മഞ്ജു വാര്യർ ലിപ്പോസക്ഷൻ ചെയ്തു എന്നുള്ളതാണ്. അതായത് ചില പ്രധാന ഭാഗങ്ങളിലെ കൊഴുപ്പെല്ലാം നീക്കുന്ന ഒരു പ്രോസസ്സ് അവരുടെ ശരീരത്തെ അവർ ചെയ്തു എന്നുള്ളതാണ്. അതായത് സ്വന്തം ശരീരം വളരെ ആകൃതിയിലും പാടുകളൊന്നുമില്ലാതെ വൃത്തിയായി സൂക്ഷിക്കുക എന്നുള്ളത് മഞ്ജു വാര്യരെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു. എന്തിനായിരിക്കാം അത്? ചിന്തിച്ചു നോക്കിയാൽ മനസ്സിലാക്കാം അവർക്ക് തിരികെ വരണം എന്നുള്ള ഒരു ആഗ്രഹം അതിന് പിന്നിൽ ഉണ്ടായിട്ടുണ്ടാകാം എന്നുള്ളത്. പക്ഷേ ദിലീപിന് അതിനോട് താല്പര്യമുണ്ടായിരുന്നില്ല. അപ്പോഴേക്കും ദിലീപ് ദിലീപിൻ്റെതായ ഒരു സ്റ്റാർഡം മലയാള സിനിമയിലേക്ക് ഉണ്ടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ദിലീപ് ഭരിക്കുന്ന അവസ്ഥയിലേക്ക് മലയാള സിനിമ എത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ദിലീപിന്റെ ചില കൊള്ളരുതായ്മകളൊക്കെ നടി ആക്രമിക്കപ്പെട്ട സംഭവത്തെ തുടർന്ന് പുറത്തു വന്നപ്പോൾ മലയാളി അറിഞ്ഞിട്ടുള്ളതുമാണ്. അപ്പോൾ പിന്നീട് ഈ ഇവർ തമ്മിലുള്ള ഡിവോഴ്സ് നടക്കുകയാണ്. അപ്പോൾ ഡിവോഴ്സ് നടന്നതിന് ശേഷം മഞ്ജു വാര്യർക്ക് കൃത്യമായി മലയാള സിനിമയിലേക്ക്, അതല്ലെങ്കിൽ സിനിമാ ലോകത്തേക്ക് തിരിച്ചു വരണമായിരുന്നു. തിരു സിനിമാ ലോകത്തേക്ക് അവർ രണ്ടാമത് തിരിച്ചെത്തുന്നത് പോലും ശ്രീകുമാർ മേനോന്റെ ഒരു പരസ്യ ചിത്രത്തിലൂടെയാണ് എന്നുള്ളതാണ് ഓർമ്മ. അത് വളരെ വലിയ താരനിരയുള്ള ഒരു പരസ്യ ചിത്രമായിരുന്നു. അമിതാഭ് ബച്ചൻ ഉൾപ്പെടെയുള്ള നടന്മാരൊക്കെ ഉണ്ടായിരുന്ന ഒരു പരസ്യ ചിത്രമായിരുന്നു. തുടർന്ന് ഇവർക്ക് നിലനിൽക്കണമെങ്കിൽ അവർ പറയുന്നുണ്ടായിരുന്നു തനിക്ക് ദിലീപിന്റെ കയ്യിൽ നിന്ന് ആക്രമണം ഉണ്ടാകുന്നുണ്ട്, ദിലീപ് തനിക്ക് ഒരു ചാൻസ് തരാൻ ആരെ കൊണ്ട് സമ്മതിപ്പിക്കുന്നില്ല എന്നൊക്കെയുള്ള ആരോപണങ്ങളൊക്കെ ഉയർന്നു വന്ന ഒരു സമയമുണ്ടായിരുന്നു. എന്ത് തന്നെയായാലും അവർ രണ്ടാമത് വരുന്നത് മറ്റൊരു തരത്തിലുമുള്ള ഒരു പേരുദോഷമൊന്നും ഇല്ലാതെ അവരുടെ അഭിനയ പ്രതിഭയുടെ പുറത്ത് തന്നെയാണ്. അവരുടെ ആദ്യത്തെ സിനിമ, അതിനുശേഷമുള്ള ആദ്യത്തെ സിനിമ നമ്മൾ നോക്കുമ്പോൾ തന്നെ മനസ്സിലാകും അവരെന്ന അഭിനയ പ്രതിഭയ്ക്ക് അതിൽ ഒരു കോട്ടവും തട്ടിയിട്ടില്ല. ആ പ്രതിഭ കൊണ്ട് തന്നെ നിലനിൽക്കുന്ന ഒരു നടിയാണ് മഞ്ജു വാര്യർ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അത് അവരുടെ ഇതുവരെയുള്ള സിനിമകളൊക്കെ എടുത്തു നോക്കിയാൽ മനസ്സിലാക്കാം. അപ്പോഴേക്കും നടി ആക്രമിക്കപ്പെട്ട വിഷയം ഉണ്ടാകുന്നു. അപ്പോൾ മഞ്ജു വാര്യർക്ക് അത് വീണ് കിട്ടിയ അവസരമാകുന്നു. അവർ അതിനൊപ്പം നിൽക്കുന്നു. ആ പ്രതിഷേധ കൂട്ടായ്മയിൽ ആദ്യം സംസാരിക്കുന്നതും ഇവർ ഇരയ്ക്കൊപ്പം നിൽക്കുന്നു എന്ന് പറയുന്നതും ഞങ്ങൾ തമ്മിൽ അത്രയേറെ ആത്മബന്ധമുണ്ട് എന്നൊക്കെ പറയുന്നത് മഞ്ജുവാണ്. ഈ ആത്മബന്ധം ഉണ്ടാകാനുള്ള കഥയെ കഥകളൊക്കെ ഒരുപാട് കേൾക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും എത്രത്തോളം സത്യമാണ് എന്നറിയാത്തത് കൊണ്ട് നമ്മൾ അതിലേക്കൊന്നും പോകുന്നില്ല. എന്തായാലും ഈ പ്രതിഷേധ കൂട്ടായ്മയിൽ പ്രമുഖനായ വ്യക്തിക്കെതിരെ നടപടിയെടുത്തില്ലെങ്കിൽ താൻ സമരം ചെയ്യുമെന്നടക്കം പറഞ്ഞ മഞ്ജു വാര്യർ പിന്നീട് ഇതിൽ നിന്ന് പിന്നോക്കം പോകുന്നുണ്ട്. അത് മാത്രമല്ല, ഇതേ സമയത്ത് തന്നെ ഈ നടി ആക്രമിക്കപ്പെട്ട കേസിൽ തന്നെ, സംഭവത്തിൽ തന്നെ ഒരു പ്രമുഖ സംവിധായകനുമായിട്ട് മഞ്ജു വാര്യർക്ക് ഒരു അടുപ്പമുണ്ട്. ഈ അടുപ്പം പിന്നീട് ഇല്ലാതെയാകുന്നുണ്ട്. തുടർന്ന് ഈ പ്രമുഖ സംവിധായകൻ പിന്നെ പ്രമുഖ സംവിധായകനെ വിസ്തരിക്കേണ്ട എന്നുള്ള നീക്കത്തിലേക്ക് വരെ വരുന്നുണ്ട്. അത് ഇരുവരും തമ്മിലുള്ള സ്വരച്ചേർച്ചയെ തുടർന്നായിരുന്നു. പിന്നീട് ഇങ്ങോട്ട് വരുമ്പോൾ ഇയാളുമായിട്ടുള്ള അകൽച്ചയിൽ നിന്നാണ് പിന്നീട് ഡബ്ല്യു സി സിയിൽ നിന്ന് അകലുന്നതും പിന്നീട് അമ്മയിൽ സ്ഥിരമായിട്ട് നിൽക്കാൻ, തുടർന്ന് നിൽക്കാൻ മഞ്ജു വാര്യർ ആഗ്രഹിക്കുന്നതുമൊക്കെ. ഇതിന് പിന്നിൽ ചുറ്റപ്പെട്ട് മറ്റു ചില കാര്യങ്ങൾ കൂടിയുണ്ട്. പറയുന്നത് ഈ വിഷയമായതുകൊണ്ടാണ് ഇത് തന്നെ പറയുന്നത്. രണ്ടാമത് സിനിമയിലേക്ക് വരുമ്പോൾ ദിലീപ് എന്ന മഹാമേരുവിനെ അടിച്ചു വീഴ്ത്തേണ്ടി വരിക എന്നുള്ളത് മഞ്ജു വാര്യരുടെ ആവശ്യമായിരുന്നു. ആ സമയത്താണ് മേൽ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു വിഷയം ഉണ്ടാകുന്നതും തന്റെ ആത്മബന്ധമുള്ള ആ നടിക്കൊപ്പമൊക്കെ നിൽക്കുന്നതും. പിന്നീട് മഞ്ജു കാലുവാരുന്ന ഒരു അവസ്ഥ ഉണ്ടായെന്നാണ് കമ്മിറ്റി റിപ്പോർട്ടിൽ നിന്ന് വ്യക്തമാകുന്ന ഒരു കാര്യം. അതെന്തുകൊണ്ടായിരിക്കും? അത് ആ സമയത്ത് മഞ്ജുവിന് നിലനിൽക്കുക എന്നുള്ള കാര്യം കൂടി അത്യാവശ്യമായിരുന്നു. ദിലീപുമായുള്ള വിവാഹമോചനം കഴിഞ്ഞ ശേഷം യാതൊന്നും വാങ്ങാതെ ഇറങ്ങിപ്പോന്ന ഒരു നടി കൂടിയാണ് മഞ്ജു വാര്യർ. അപ്പോൾ മഞ്ജു വാര്യരെ സംബന്ധിച്ച് നിലനിൽക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു. ആ നിലനിൽപ്പിന് വേണ്ടി നടി ആക്രമിക്കപ്പെട്ട സംഭവം ഇതുപോലെ തന്നെ വളരെ നയപൂർവം തന്ത്രപൂർവം മുതലെടുത്തു എന്നുള്ളത് തന്നെയാണ്. ആ അവസരം മുതലാക്കി മഞ്ജു വാര്യർ എന്നുള്ളത് തന്നെയാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. പിന്നെ മഞ്ജു വാര്യരെ സംബന്ധിച്ച് മഞ്ജു വാര്യർ പറയുകയാണ്, ലൈംഗിക ചൂഷണം സിനിമയിൽ ഇല്ല എന്ന് പറഞ്ഞാൽ അത് മഞ്ജു വാര്യർക്ക് ഉണ്ടാവില്ല. കാരണം മഞ്ജു വാര്യർക്ക് ഒരു നടന് വേണ്ടിയിട്ടും വാതിൽ തുറന്നു കൊടുക്കേണ്ട ആവശ്യമുണ്ടായിട്ടുണ്ടാകില്ല. കാരണം അഭിനയ പ്രതിഭ കൊണ്ട് തന്നെ മഞ്ജു വാര്യർ രണ്ടാമത് വന്നപ്പോഴും ആ സമയത്തും മുപ്പത്താറ് വയസ്സിൽ ആ സ്ത്രീ വരുമ്പോൾ ഇങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ആ അഭിനയ പ്രതിഭ കൊണ്ട് മാത്രം ഇപ്പോഴും ആ സ്റ്റാർഡം വീണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവരുടെ ആർജവമാണ്. ആ ആർജവത്തോടെ കൂടി തന്നെയാണ് അവർ നിൽക്കുന്നത്. അത് അവരുടെ വസ്ത്രധാരണം ഉൾപ്പെടെ നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും. പല സംഭവങ്ങൾക്കും വസ്ത്രധാരണം ഒരു പ്രശ്നമല്ല എന്നൊക്കെ പറയുമ്പോഴും അമ്മമാർ സ്വന്തം മക്കളെയും സ്വയമേവയും സംവിധായകർക്കും നടന്മാർക്കും വഴങ്ങുന്ന ഒരു കാലഘട്ടമാണ്. അങ്ങനെ ഒരു അങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടെന്ന് കൂടി ഈ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പക്ഷേ മഞ്ജു വാര്യരെ സംബന്ധിച്ച് ഇതൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളത് തന്നെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. കാരണം മഞ്ജു വാര്യരെ വരുന്ന ഒരു ഏതൊരു പരിപാടിയും എടുത്തു നോക്കിയാൽ തന്നെ മനസ്സിലാവും, വളരെ മാന്യമായിട്ടുള്ള വേഷം ധരിച്ചിട്ടാണ് മഞ്ജു വാര്യർ എന്ന നടി ഇതുവരെയും സമൂഹ മധ്യത്തിലേക്ക് അവർ ഇറങ്ങിയിട്ടുള്ളത്. ചില നടിയൊക്കെ ഉണ്ട്, ഒരു എന്താ പറയാ, ഇപ്പോൾ തന്നെ വളരെ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്ന ഒരു നടിയുണ്ട്. നടിയാണെങ്കിൽ ഓടി നടന്ന് ഉദ്ഘാടനം ചെയ്യുകയാണ്. പക്ഷേ ആ നടിയുടെ വസ്ത്രധാരണവും അവരുടെ ചില സെറ്റപ്പും ഒക്കെ കണ്ട് അവരുടെ ചില വസ്ത്രധാരണം ചില ഭാഗങ്ങളൊക്കെ പ്രൊജക്ട് ചെയ്യാൻ വേണ്ടി മാത്രമുള്ള തരത്തിലേക്ക് മാറ്റിയിരിക്കുകയും ആ പ്രൊജക്ട് ചെയ്യാൻ വേണ്ടിയുള്ള ചില സാങ്കേതിക വിദ്യകളൊക്കെ ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളത് സോഷ്യൽ മീഡിയയിലെ ചില ട്രോളന്മാർ ഉൾപ്പെടെ എടുത്തിട്ട് അലക്കുകയും ചെയ്യുന്ന ഒരു സംഭവമാണ്. അത്തരത്തിലുള്ള ഒരു നടി വന്നതിന് പുറകെ തന്നെ മറ്റൊരു നടി ഇതുപോലെ തന്നെ വസ്ത്രധാരണത്തിലൂടെയും പല രീതിയിലും പല പോസിലുമൊക്കെ നിന്നിട്ട് വീഡിയോസ് എടുത്തിടുന്നതും പിന്നീട് കാണുകയുണ്ടായി. എന്തായാലും അത്തരത്തിലുള്ള വസ്ത്രധാരണം ചെയ്തിട്ട് മഞ്ജു വാര്യർ ഒരിക്കൽ പോലും ഒരു അവസരത്തിന് വേണ്ടി ആരുടെ മുന്നിലേക്കും പോവുകയുണ്ടായില്ല എന്നുള്ളത് തന്നെ അവരുടെ അഭിനയ പ്രതിഭയ്ക്ക് ഉള്ള ഒരു സമ്മാനമാണ് എന്ന് പറയാം. മഞ്ജു വാര്യർ എന്ന നടിക്ക് അതുകൊണ്ട് തന്നെ ഡബ്ല്യു സി സി എന്നുള്ളത് ദിലീപിനെ തകർത്തിട്ട് അവർക്ക് ഒരു ഇരിപ്പിടം നേടാനുള്ള ഒരു മാർഗമായി അവർ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നമുക്ക് പ്രത്യേകിച്ച് ഒന്നും പറയാൻ പറ്റില്ല. കാരണം ഈ പറഞ്ഞതുപോലെ തന്നെ അവർ വളരെ തന്ത്രപൂർവ്വം ഓരോ കാര്യങ്ങളും നടപ്പാക്കുകയും സ്വന്തം ജീവിതത്തിലെ പ്രശ്നങ്ങളെ തരണം ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുള്ള നടിയാണ്. അതുകൊണ്ട് മഞ്ജു വാര്യർ ഇക്കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ, ഈ ഗർഭഛിദ്രം അടക്കം ചെയ്തിട്ടുണ്ടെങ്കിൽ അത്രത്തോളം വളരെ തൻപോരിമയുള്ള തന്റെ കാര്യങ്ങൾ സ്വയം തീരുമാനിക്കുന്ന നടപ്പാക്കുന്ന ഒരു വ്യക്തിക്ക് ഇതൊക്കെ ചെയ്യാമെന്ന് പറയാൻ പറഞ്ഞാൽ അതിലൊരു അത്ഭുതപ്പെടേണ്ട കാര്യമൊന്നുമില്ല. മറ്റു പലർക്കും പോലെയല്ല, അവർക്കതൊരു നിലനിൽപ്പിന്റെ ആവശ്യം കൂടിയായിരുന്നു. എന്തായാലും മഞ്ജുവിനെ ഇതിലൂടെ വെളുപ്പിക്കാനുള്ള ശ്രമമൊന്നുമല്ല നടത്തിയത്. മഞ്ജു ചെയ്തതിൽ മഞ്ജുവിൻ്റെതായ നല്ലതും കെട്ടതും ഒക്കെ ഉണ്ടാകും. അത് ഓരോ വ്യക്തിയെ സംബന്ധിച്ചിട്ടും അങ്ങനെ തന്നെയാണ്. ഓരോ വ്യക്തിക്കും നല്ലതും ചീത്തയും ഒക്കെ ഉണ്ടാകുമല്ലോ. ഒരു വ്യക്തിയും പൂർണ്ണമായും നല്ലതുകൊണ്ട് മാത്രം നിർമ്മിക്കപ്പെട്ടിട്ടുള്ളതൊന്നുമല്ല. അതുകൊണ്ട് ഈ ഒരു അവസരം മഞ്ജു സ്വന്തം വിജയത്തിന് വേണ്ടി ഉപയോഗിച്ചു എന്നുള്ളതാണ് ഇത് മൊത്തത്തിലൊന്ന് നമ്മൾ ചിന്തിച്ചു നോക്കിയാൽ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. നന്ദി.